ലിയപ്പാ, ഞങ്ങൾ വേറെ എങ്ങും കയറി കിടക്കത്തില്ലേടാ. നീ ഇതിനകത്ത് അങ്ങോട്ട് അങ്ങനെ കയറിപ്പോയി. ഞാൻ അങ്ങോട്ട് എങ്ങനെ കയറിയോടാ നീ? നീ എവിടാ ഉറങ്ങുന്നേ കിടന്നോണ്ടെന്നു? ഈ ചെറുക്കൻ ഓരോ ദിവസം ചെല്ലുമ്പോ ഓരോതാ കണ്ടുപിടിക്കുന്നത്. എങ്ങനെയാടാ നീ അതിന്റെ കയറിപ്പോയേ? ഇങ്ങനെയാന്നോ ഉറങ്ങുന്നേ ചാച്ചുന്നേ? ഏ, ഒരു പല്ലേ എങ്ങനോ പറഞ്ഞിട്ടുണ്ട്. ഏത് പല്ലാ മോനെ? ഇങ്ങ് തല ഇങ്ങോട്ട് വെച്ചേ, അമ്മച്ചി കാണിക്കട്ടെ എല്ലാരെയും. ഇത് ലിയോ മോൻ പല്ല് പറിച്ചു. പല്ല് എന്തിയാടാ ഇപ്പൊ കാണാൻ ഇത്? ഏത് പല്ലായിരുന്നു പറിച്ചേ? കാണിച്ചേ അമ്മച്ചി, കാണിച്ചേ. ഓ പല്ല പാച്ചേ. അത് എന്താ? കാണിച്ചേ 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 കാണിച്ചേ. പല്ലീ പല്ല്. എടാ കാണിക്കടാ പല്ല് പറഞ്ഞേ. ആക്രി വറക്കാൻ പോയി ചിരട്ടക്കകത്ത് കയറി ഒരു പല്ലങ്ങ് പറിച്ച്. അണപ്പല്ലാന്ന് തോന്നുന്നു മുതുക്കൻ. ഇവിടെ ഒരു വലിയ ചേട്ടായി ഉണ്ടായിരുന്നു. ആ ചേട്ടായിയുടെയും പല്ല് ഇതുപോലെ പറഞ്ഞായിരുന്നു. നീ എങ്ങനെയാടാ അതിന്റെ അകത്ത് കയറി കിടക്കുന്നത്? ഓണായിരിക്കുന്നുണ്ട് പാട്ടച്ചിറക്കാനാ ചെറുക്കനെ. ഇറങ്ങി വരുന്നാ? ഇല്ല, എന്നാ അവിടെ ചാച്ചിക്ക് അമ്മ ഫാനിട്ട് തരാം.
ഓക്കെ, സ്റ്റെഫനീസയാണ് നമുക്കൊപ്പം ചേർന്നത്.
കണ്ണിക്കുടന്താ വെള്ളം വരുന്നേ? അങ്ങാണ്ട് ഉറുമ്പും കൂട്ടിൽ അങ്ങാണ്ട് പോയി കയറിയെന്ന് തോന്നുന്നു.
42 minute short break.
ഉറുമ്പും കൂട്ടി വല്ലതും പോയോ? ഉറുമ്പ് വല്ലതും കണ്ണി കടിച്ചോ? ആരാണ് വീട് പോ. മഴക്കോളി ചെറുക്കാൻ ചെന്നെ കൊല്ലും ഞാൻ പറഞ്ഞേക്കാം.
Hello, DQ. You're heading home. Shall I turn on the